നമസ്കാരം. യൂട്യൂബ് വീഡിയോ പ്രൊമോട്ട് ചെയ്യാൻ പല മാർഗങ്ങളും നോക്കാറുണ്ട്, റീച്ച് കൂട്ടാനും പല മാർഗങ്ങളും നോക്കാറുണ്ട്. അനാവശ്യമായി മറ്റുള്ളവരെ പ്രകോപിപ്പിച്ചും മറ്റുള്ളവരെ ഇടിച്ചു താഴ്ത്തിയും റീച്ച് കൂട്ടുന്ന മഹാന്മാരും യൂട്യൂബ് മേഖലയിലുണ്ട്. അവരെയും നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കാറുണ്ട്. പിന്നെ വൈജ്ഞാനിക മേഖലയിലേക്ക് പോകുന്ന യൂട്യൂബ് മീഡിയ കൂടി ഉപയോഗിക്കുന്നവരും അതുപോലെയുള്ളവരും ധാരാളമുണ്ട്, ന്യൂസ് ചെയ്യുന്നവരുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ പ്രധാനമായും മൂന്ന് പേരെയാണ് പരിചയപ്പെടുത്തുന്നതിൽ ഒരാളുടെ പേരോ നാളോ ഒന്നും പരിചയപ്പെടുത്തുന്നില്ല. മറ്റു രണ്ടുപേർ, ഒന്ന് സന്തോഷ് ജോർജ് കുളങ്ങരയാണ്, മറ്റൊരാൾ hitchhiking nomad എന്ന പേരിൽ യാത്രകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, യൂട്യൂബിലൊക്കെ വരുന്നതിന് മുമ്പേ യാത്ര തുടങ്ങിയതാണ്, മാഹിൻ എന്ന ആ ചെറുപ്പക്കാരനുമാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഇന്ന് മാഹിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു കുറ്റപ്പെടുത്തി മാത്രം ബ്ലോഗ് ചെയ്യുന്ന ഒരു വ്യക്തി, അതായത് മറ്റുള്ളവരെ തിന്നുകൊണ്ട് മാത്രം റീച്ച് കൂട്ടുന്ന, ഞാൻ അയാളെയും ഞാൻ എടുത്ത് ഇടുന്നില്ല, വെറുതെ പ്രൊമോഷൻ കൊടുക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ ഒരു വ്യക്തി ഈ മാഹിനെ വെറുതെ തെറി വിളിച്ചുകൊണ്ട് ഒരു വ്ളോഗ് ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ കണ്ടെടുത്തോളം ഏറ്റവും നല്ല ഒരു വ്യക്തിത്വത്തിനുടമയാണ് ഈ മാഹിൻ. ഒന്ന്, അയാൾ അയാളുടെ മതവിശ്വാസം വിശ്വാസം അയാൾ ജനിച്ചത് ഒരു മുസ്ലിം ആയത് ആയിട്ടായതുകൊണ്ട് അയാൾ ആ മതത്തിലെ ധർമ്മ നീതികൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അയാളുടെ കൂടെ ഏത് പെണ്ണ് യാത്ര ചെയ്താലും ഏതാണ് യാത്ര ചെയ്താലും അവരെ സുഹൃത്തുക്കളായി തന്നെ കാണുകയും അവരെ ഒക്കെ മാഹിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന ഉപ്പാനും ഉമ്മാനും ഒക്കെ പെങ്ങന്മാർക്കും ഒക്കെ പരിചയപ്പെടുത്തി കൊടുക്കാനും ഈ പറയുന്ന ആൾക്കാരുടെ വീട്ടിൽ പോയി സ്വന്തം സഹോദരൻ പോലെ പോലെ സുഹൃത്തിനെ പോലെ ഇടപെടാനും ഒക്കെ പാകതയും പക്വതയുമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നത് പൊക്കി പറയുന്നതല്ല, എന്റെ അനുഭവമാണ്, എനിക്ക് അറിയാവുന്ന ഒരു കുടുംബത്തിലെ അംഗവും കൂടിയാണ്. അതുകൊണ്ടാണ്. രണ്ടാമത് സന്തോഷ് ജോർജ്ജ് കുളങ്ങര. ഈ സന്തോഷ് ജോർജ്ജ് കുളങ്ങര എന്ന വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല, കാണാൻ കഴിയുമെന്ന് എനിക്ക് അറിയത്തുമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പിതാവ് ജോർജ് കുളങ്ങരയെ പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മേലെ ആയിട്ട് എനിക്കറിയാം. അദ്ദേഹത്തിന്റെ പഠനയാത്രകളും മറ്റുമായി ബന്ധപ്പെട്ട് ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന കാലം തൊണ്ണൂറ് കാലഘട്ടങ്ങളിലുള്ള പഠനയാത്രകളും പിന്നെ ലേബർ ഇന്ത്യയുടെ പിറവിയും അതിന്റെ പഠനവും ഒക്കെ ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഞാൻ വിശദീകരിക്കുന്നില്ല. കൊറോണ കാലം കഴിഞ്ഞു വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ പോയി ശ്രീ ജോർജ് കുളങ്ങര സാറിനെ കാണുകയും അദ്ദേഹവുമായി കുറച്ച് സമയം ചെലവഴിക്കുകയും ഒക്കെ ചെയ്തു. അന്ന് അവിടെ താമസിക്കാന്ന് പറഞ്ഞിരുന്നെങ്കിലും ഞാൻ അവിടെ നിന്ന് പോരുക ചെയ്തത്, വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. കുറച്ച് വൈകിയാണ് ഞാൻ വീട്ടിലെത്തിയത്. അന്നും സന്തോഷ് ജോർജ് കുളങ്ങരെ ഞാൻ കണ്ടിട്ടില്ല. ഈ സന്തോഷ് ജോർജ് കുളങ്ങരെ വെച്ചുകൊണ്ട് ഒരു അവതാരിക ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. അവർ യൂട്യൂബിലും കൂടി പരിപാടികൾ അവതരിപ്പിക്കുന്നവർക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. സന്തോഷ് ജോർജ് കുളങ്ങരയുമായിട്ടുള്ള ഇന്റർവ്യൂസ് ധാരാളമായി അവരുടെ ചാനലിലൂടെ വരാറുമുണ്ട്. അപ്പോൾ അത്തരമൊരു പ്രോഗ്രാമിലേക്ക് ഈ മാഹിനെ കൂടി ക്ഷണിക്കുന്നു. ഇവിടെയാണ് ഇതിന്റെ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. ഈ മാഹിനെ കൊന്നു തിന്നുന്നവർ മനസ്സിലാക്കാത്തൊരു കാര്യമാണ്, നമ്മളെയൊക്കെ അല്ലെങ്കിൽ നമ്മളൊക്കെ ആരെങ്കിലും വിളിക്കുന്നത് അവരുടെ ഒരു പ്രോഗ്രാമിൽ ഗസ്റ്റായി ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് നമ്മൾ വിളിക്കുന്നത്, ക്ഷണിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ എന്നെ ക്ഷണിച്ചു കഴിഞ്ഞാൽ പല പ്രോഗ്രാമുകളും എന്നെ വിളിക്കുന്നു. ഒന്നുകിൽ അവിടെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ അവിടെ ഉള്ളവരുടെ കൂട്ടത്തിൽ കുറച്ച് സമയം ഇരുന്നു കൊണ്ട് ഒരു ആശംസ വാക്ക് പറഞ്ഞാൽ, ഒരു നല്ല വാക്ക് പറഞ്ഞ് പോരാൻ വേണ്ടിയിട്ടാണ്. അതുമല്ല എന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒരു ഗ്രൂപ്പ് കൗൺസിലിങ്ങിനോ മറ്റതുപോലെ കാര്യങ്ങൾ സംസാരിക്കാനാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിനാണ് എന്നെ വിളിക്കുന്നത്. അല്ലാതെ എന്നെ ക്ഷണിക്കുന്നവർ നിങ്ങൾ വന്നിട്ട് അവിടെ സന്തോഷ് ജോർജ്ജ് കുളങ്ങരയുടെ പരിപാടി അവിടെ നടക്കുന്നുണ്ട്, നിങ്ങളൊരു ചോദ്യം ചോദിക്കാനുള്ള അവസരം തരാൻ നിങ്ങൾ വരൂ എന്ന് ആരും പറയാറില്ല. അങ്ങനെ ആരും പറയാറില്ല. അതിന് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ പ്രോഗ്രാം അവിടെ വെക്കുന്നുണ്ട്, അപ്പോൾ അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഇതിലേക്ക് പേര് രജിസ്റ്റർ ചെയ്തോളൂ എന്ന് പറയലാണ് പതിവ്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മര്യാദ അതാണ്, അതാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഇതിൽ മാഹിനെ ഈ പറഞ്ഞ അവതാരിക അല്ലെങ്കിൽ അതിന്റെ ആൾക്കാർ, സംഘാടകർ ക്ഷണിക്കുന്നു. സ്വാഭാവികമായും മാഹിൻ എന്താണ് കരുതുക? അവിടെ ഒരു ഗസ്റ്റായി പോവുകയാണ് എന്നാണ്. അവിടെ എത്തുമ്പോഴാണ് ചതിയാണ് എന്ന് മനസ്സിലാകുന്നത്. ഗസ്റ്റായി പോകുകയാണെന്ന് ചോദിക്കുമ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് അതിനനുസരിച്ചപ്പോൾ മറുപടി പറഞ്ഞാൽ മതി. കാര്യം ഗസ്റ്റ് മറുപടി പറയാണല്ലോ. നേരെ മറിച്ച് അവിടെ ചെന്നപ്പോ സന്തോഷ് ജോർജ് കുളങ്ങരയോട് ഒരു ചോദ്യം ചോദിക്കാനുള്ള ഒരു അവസരം അതിനു വേണ്ടിയിട്ടാണ് വിളിച്ചു വരുത്തിയത് എന്നാണ് പറയുന്നത്. അതായത് മാഹീനെ അവർ മിസ്യൂസ് ചെയ്യാണ് ചെയ്തത്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് മാഹീൻ പറഞ്ഞത് വേണ്ടിയില്ലായിരുന്നു, ഇതിനായിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു എന്നുള്ളത്. ഞാൻ ഒരു വീഡിയോയും കാണിക്കുന്നില്ല, ഒരു വീഡിയോയും കാണിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. ഇത് ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് ആ ബ്ലോഗർക്ക് മനസ്സിലാവും. അവിടെ ഈ മാഹീനെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ് അവർ ചെയ്തത്. ഗസ്റ്റായിട്ട് ഇരിക്കാൻ ഒരു ചങ്ങായി വിളിച്ചു വരുത്തിയിട്ട് ഇപ്പുറത്ത് നൂറുകണക്കിന് ആൾക്കാർ ചോദ്യം ചോദിക്കാൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരുടെ കൂട്ടത്തിൽ ഒരാളാക്കി വെച്ച് അവരിൽ ഒരാളായി ഒരു ചോദ്യം ചോദിക്കുക. എന്ത് ചോദ്യമാണ് ചോദിക്കേണ്ടത്? ഒരു പ്ലാൻ ഉണ്ടാവില്ല. മാഹിൻ ചോദിച്ച ചോദ്യം എന്താ? ഈ പോയി സ്റ്റഡി ആയിട്ട് ഇങ്ങനെ നടത്തുന്ന ആ ഒരു ഇത്, അതിൽ ഒരു സാധാരണ യാത്രക്കാരനായി പോയി അവരോടൊപ്പം ചേർന്ന് ആ നാടുമായിട്ട് ഇഴുകി ചേർന്ന് നിൽക്കുമ്പോൾ കിട്ടുന്ന റിസൾട്ടും ഈ പഠന റിപ്പോർട്ടുമായി വരുന്നത് രണ്ടും രണ്ടല്ലേ എന്നാണ് ചോദിച്ചത്. അതിന് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ മറുപടി എനിക്കത്ര സൂചിച്ചിട്ടില്ല. ആ രീതിയിലല്ലേ സംസാരിക്കേണ്ടത്. സന്തോഷ് ജോർജ് കുളങ്ങര എന്ന വ്യക്തി അദ്ദേഹം സഞ്ചരിച്ചിട്ട്, ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് അതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ച് ഡോക്യുമെന്റായി കുറെ കാര്യങ്ങൾ നമുക്ക് തരുന്നുണ്ട്. അത് അവിടുത്തെ ചരിത്രവും അവിടുത്തെ ഭൂമിശാസ്ത്രവും ഒക്കെയാണ്. അതൊക്കെ നല്ലത് തന്നെ. അത് ഒരു ഡോക്യുമെന്റായി ഇനിയുള്ള വരും തലമുറയ്ക്ക് പഠിക്കണം. പക്ഷെ അതും ഒരു സാധാരണക്കാരനായി ഒരു സ്ഥലത്ത് ചെന്ന് അവരുടെ ഇടയിൽ താമസിച്ച്, അവരുടെ വീടുകളിൽ താമസിച്ച്, അവരുടെ ഭക്ഷണം കഴിച്ച്, അവരോടൊപ്പം സമയം ചെലവഴിച്ച് അവരിൽ ഒരാളായി അവരുടെ യഥാർത്ഥ സ്വഭാവം അറിഞ്ഞു വരുന്നതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ വ്യത്യാസത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് പൊള്ളേണ്ട ആവശ്യമൊന്നുമില്ല, ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ മറുപടിയും ഞാനിവിടെ കൊടുക്കുന്നില്ല. അതും ശരിയായില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനം വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു യാത്രികനും, എന്താ പറയാ, ലേബർ ഇന്ത്യ എന്ന് പറയുന്നത് ഞാൻ പഠിച്ചു വളർന്ന ഒരു സ്ഥാപനമാണ്. ഞാൻ അവിടെ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും അവരുടെ പുസ്തകങ്ങൾ, ആ ലേബർ ഇന്ത്യ പുസ്തകങ്ങൾ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ വളരെ അഭിമാനമുണ്ട്. അത് മാത്രമല്ല, വിനോദയാത്ര എന്ന് പറയുന്നത് പഠനയാത്രകൾ എന്നുള്ള സങ്കല്പത്തിലേക്ക് കൊണ്ടുവന്നത് ജോർജ് സാറാണ്. അതിന് അന്ന് ആ വിനോദയാത്ര സ്ഥാനത്ത് പഠനയാത്രകൾ പോകുമ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങരയും മറ്റു സഹോദരങ്ങളും അതിനകത്ത് ഉണ്ടാവുമെന്നും ഡയറി എഴുതുമെന്നുള്ള എഴുതുമെന്നുള്ള കഥകൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അത്തരത്തിൽ യാത്രികനായിരുന്ന ഒരു പിതാവിന്റെ അതിലേറെ യാത്രികനായിട്ടുള്ള ഒരു മകൻ, ആ മകൻ ഇന്ന് ഒരു മാതൃകയായി, ഞാൻ തന്നെ ഇപ്പൊ എന്തൂസിയാസ്റ്റിന്റെ മാതൃകയായി പേഴ്സണാലിറ്റി അനാലിസിസിൽ ഞാൻ പഠിപ്പിക്കുന്നത് സന്തോഷ് ജോർജ് കുളങ്ങരയാണ്. അത് റെഡീംഡ് പേഴ്സൺ ആണ്. പക്ഷെ ഇവിടുത്തെ വിഷയം അതല്ല. സന്തോഷ് ജോർജ് കുളങ്ങരയെ വെച്ചുകൊണ്ട് ഒരു പ്രോഗ്രാം ചെയ്യുന്നു. ആ പ്രോഗ്രാമിലേക്ക് ചോദ്യങ്ങൾ, അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പലരെയും ക്ഷണിക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള അവസരം പലർക്കും കൊടുക്കുന്നു. അതിലേക്ക് ഗസ്റ്റായി വരേണ്ട ഒരാളെ വിളിച്ചു വരുത്തി ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരാളായിട്ട് ഒരു അവസരം തരാം എന്ന രീതിയിൽ അപമാനിക്കുന്നു. അത്തരത്തിൽ അപമാനിച്ചതിന്റെ ആ അപമാന ഭാരത്താൽ ചെന്നതിന് വേണ്ടി വിളിച്ചു കയറ്റിയിട്ട് ഒരു ചോദ്യം ചോദിച്ചോളൂ എന്ന് പറയുമ്പോൾ അയാൾ ഒരു ചോദ്യം ചോദിക്കുന്നു, സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് ഇഷ്ടപ്പെടാതെ മറുപടി പറയുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടി അങ്ങോട്ട് പിന്നെ എന്താ പറയാ റെക്കോർഡ് ചെയ്തിട്ട് ഈ പറയുന്ന ആൾക്കാരങ്ങോട്ട് ടെലികാസ്റ്റ് ചെയ്തിട്ട് പോപ്പുലാരിറ്റി ഉണ്ടാക്കുന്നു, മാഹീനെ അവഹേളിക്കുന്നു. ഇതിന് നിന്നു കൊടുക്കാൻ പറ്റൂല. ഇതിനേക്കാളും നല്ലത് വേറെ വല്ല പണിയെടുക്കാൻ പോകുന്നതാണ്, മറ്റുള്ളവരെ അപമാനിച്ചുകൊണ്ട് റീച്ച് ഉണ്ടാക്കുന്നത്, ഇല്ലേ? അത് എനിക്കത്ര സൂചിച്ചിട്ടില്ല. കാര്യം തിരിഞ്ഞവർക്ക് തിരിഞ്ഞിട്ടുണ്ടാവും. പിന്നെ കുറെ ഞരമ്പന്മാര് ഇങ്ങനെയുള്ള എന്താണ് വസ്തുത എന്നറിയാതെ അതിന്റെ പിന്നാലെ ചൊറിഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തുകൊണ്ട് പിന്നെ ആളാകുന്ന വേറെ കുറച്ചെണ്ണം. വേറെ പണി നോക്കിക്കൂടെ ഇതിനേക്കാളും നല്ലത്? ഞാനാണെങ്കിൽ അങ്ങനെ പോവില്ല. കാരണം ഗസ്റ്റായി പോകേണ്ട ഒരു സ്ഥലത്ത് വെറും കാണിയായി സദസ്സിലിരിക്കാൻ ഞാൻ പോകാറില്ല, ആരും പോവില്ല. അത് സത്യമാണത്. ഇപ്പൊ നിങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിളിച്ചിട്ട് നിങ്ങൾ വേദിയിൽ ഇരിക്കേണ്ട സ്ഥാനത്ത് നിങ്ങൾ താഴെ ഇരുന്നുകൊണ്ട് നിങ്ങൾ ഒരു ചോദ്യം ചോദിച്ചുള്ളൂ എന്ന് പറഞ്ഞ് നടക്കൂ? ഇല്ല. ഓരോരുത്തർക്കും ഇരിക്കേണ്ട സ്ഥാനമുണ്ട്. ഈ മാഹീൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്റർനാഷണൽ മീഡിയകളിൽ അദ്ദേഹം സുഡാനിലുണ്ടായിരുന്ന സമയത്ത് നിറഞ്ഞു നിന്ന വ്യക്തിയാണ്. വേറെ ആർക്കും ഒരു റിപ്പോർട്ടർമാർക്കും അവിടെ കടന്നു ചെല്ലാൻ കഴിയാത്തത് കൊണ്ട്, അവരുടെ റിപ്പോർട്ടർമാർ ആരും തന്നെ അവിടെ ഇല്ലാതിരുന്നതുകൊണ്ട് അന്ന് ലോകത്തുള്ള മുഴുവൻ മാധ്യമങ്ങളും B B C, C N N അടക്കം ഇങ്ങേയറ്റം ഇവിടെ ട്വന്റി ഫോർ അടക്കമുള്ള മുഴുവൻ ചാനലുകൾക്കും അന്ന് വാർത്ത കൊടുത്തിരിക്കുന്നത്, ലൈവായിട്ട് അവിടെ വിവരങ്ങൾ കൊടുത്തിരുന്നത് മാഹിനാണ്. അതിനുള്ള ക്വാളിറ്റി ഉള്ള വ്യക്തി തന്നെയാണ്. അപ്പോൾ ലോകരാജ്യങ്ങൾ ചുറ്റിക്കണ്ടിട്ടുള്ള, ജീവിതം അടുത്തറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് മാഹിനും. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ചോദ്യം ചോദിക്കാൻ അയാൾക്ക് അർഹതയുണ്ട്. ആ അർഹതയ്ക്കനുസരിച്ച് മാന്യമായൊരു മറുപടി പറയാൻ സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് അങ്ങോട്ട് പറ്റിയില്ല. മൂപ്പർക്കുള്ളത് എല്ലാം ഡോക്യുമെന്റ് ആണ്, എല്ലാം വെക്കേണ്ട പഞ്ചാമൃതമാണ്, അത് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവർ മുഴുവൻ മോശക്കാരൻ എന്ന രീതിയിലുള്ള ഒരു മറുപടി അത് അവതരിപ്പിച്ച രീതിയും ശരിയായില്ല, അതിനെ അംഗീകരിക്കുന്നില്ല. ഓരോന്നും അതിൻ്റെതായ രീതിയിലാണ് നോക്കി കാണേണ്ടത്. ചക്കയെ ചക്കയായിട്ടും ചുക്കിനെ ചുക്കായിട്ടും കാണണം, അല്ലാതെ ചക്കയെ ചുക്കായിട്ട് കാണാൻ നിന്ന് കഴിഞ്ഞാൽ സംഗതി നടക്കില്ല. സന്തോഷ് സാറ് കണ്ടെത്തുന്ന ഡോക്യുമെന്റ് എന്ന് പറയുന്നത് ഡോക്യുമെന്റ് ആണ്.
ആണ്. അടുത്ത തലമുറയ്ക്ക് ഇതിങ്ങനെയായിരുന്നു, അവിടെ പിസേന്റെ ചരിത്രം അങ്ങനെയാണ്, ഇവിടെ ഇന്ത്യയുടെ ചരിത്രമാണ് ഇതാണ്. പക്ഷെ മറ്റുള്ളത് അതല്ല, അത് ജീവിതം. അവരിങ്ങനെയാണ് ജീവിക്കുന്നത്, അവരിങ്ങനെയാണ് വസ്ത്രം ധരിക്കുന്നത്, അവരിങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്, ഇങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത് എന്നത് നേർക്ക് നേർ സ്റ്റഡിയാണ്. അതിലൊരു പക്ഷെ ആധികാരികതയൊന്നും ഉണ്ടാവില്ല, നേർക്ക് നേർ കാണിച്ചു തരുന്നതാണ്. അതിൽ ഈ ബാക്കിയുള്ള ചരിത്രവും ഭൂമിശാസ്ത്രമൊക്കെ ചിലപ്പോൾ കുറവായിരിക്കും. അതുകൊണ്ട് അതിനെ അപമാനിക്കൊന്നും വേണ്ട. മാഹിൻ എന്ന യാത്രികനെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ അതേ വ്യക്തിത്വ ബോധത്തിൽ നിന്ന്, പൗരബോധത്തിൽ നിന്ന്, രാഷ്ട്രബോധത്തിൽ നിന്ന്, സർവോപരി മലയാളത്തിൽ നിന്ന്, മലയാളത്തിനെ ആ ലോകത്തിൽ എത്തിക്കുന്നതിൽ നിന്ന് എവിടെയും വ്യതിചലിച്ചു പോയിട്ടില്ല. അയാൾ എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെയുള്ള മുഴുവൻ ആൾക്കാരെ കൊണ്ടും ഒരു മലയാള വാക്കെങ്കിലും പഠിപ്പിക്കാതെ ഈ മലയാളത്തിന്റെ മാതൃ രാജ്യത്തിന്റെ മാതൃ സംസ്ഥാനത്തിന്റെ ആ ഒരു പേര് പറഞ്ഞ് പഠിപ്പിച്ചിട്ടല്ലാതെ മടങ്ങി വന്നിട്ടുമില്ല. അത് ദേശസ്നേഹി കൂടിയാണ്. അപ്പൊ ആ നിലയ്ക്ക് അയാളെ അപമാനിച്ച് കാശുണ്ടാക്കാൻ വേണ്ടി ഒരു വിഭാഗം യൂട്യൂബർമാർ ശ്രമിക്കുന്നതിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല.
Different angles. Don't forget to subscribe and support this channel.